സംസ്ഥാനത്ത് ഇടത് സർക്കാർ ഫണ്ടുകൾ വെട്ടിച്ചുരുക്കി പഞ്ചായത്തുകളെ നോക്കുകുത്തിയാക്കിയെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി സി ചന്ദ്രൻ. അയിലൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി നടത്തിയ വിമോചന യാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫണ്ടുകളുടെ അപര്യാപ്തത കാരണം ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇതുപോലെ നിശ്ചലമായ സാഹചര്യം മറ്റൊരു കാലത്തുമുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകളും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുവാൻ, ഭരണഘടനാ സ്ഥാപനങ്ങളാക്കി മാറ്റുവാനും ജനസംഖ്യ അടിസ്ഥാനത്തിൽ പദ്ധതി വിഹിതം നൽകുവാനും കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമനുസരിച്ച്, പുതിയ നിയമമനുസരിച്ച് ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ത്രിതല സംവിധാനത്തിലൂടെ സാമ്പത്തികമായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയത്. ആ പദ്ധതി വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ, ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകളും ലഭ്യമാവുന്ന പദ്ധതി വിഹിതം ഉപയോഗിച്ച് നമ്മുടെ നാട്ടിലെ ഗ്രാമസഭ കൂടി ആ ഗ്രാമസഭയിൽ നിന്നും ഉയർന്നു വരുന്ന തീരുമാനങ്ങൾക്കനുസൃതമായി നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടു നടത്താൻ ബാധ്യതപ്പെട്ടവരാണ് പഞ്ചായത്ത് ഭരണസമിതികൾ. കഴിഞ്ഞ 10 വർഷക്കാലമായി നിരന്തരമായി തുടർച്ചയായി ഭരിക്കുന്ന അയിലൂർ പഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഈ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയാതെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. നമ്മുടെ പഞ്ചായത്തിൽ നിന്നും തുരുമ്പെടുത്ത് നിൽക്കുന്ന കാർഷിക വൃത്തി പ്രാമുഖ്യമുള്ള ഒരു പഞ്ചായത്താണ് അയിലൂർ പഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ കർഷകരെ സംരക്ഷിക്കുവാൻ, അവർക്ക് മെച്ചപ്പെട്ട സേവനം നൽകുവാൻ അവിടെ ഉണ്ടാക്കിയ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടുള്ള മെതി യന്ത്രത്തിന്റെ സ്ഥിതി എന്താണെന്ന് ഞാൻ പറയാതെ അറിയാം. സ്ഥിരമായി പഞ്ചായത്തിൽ പോകുന്ന വിനോദിനും അതിനെക്കുറിച്ചറിയാം.
അയിലൂർ പഞ്ചായത്തിലെ സിപിഎം ഭരണസമിതിയുടെ വികസന വിരുദ്ധ നയങ്ങൾക്കെതിരെയും രാഷ്ട്രീയ വിവേചനത്തിനെതിരെയും വാർഡ് വിഭജനത്തിലെ ക്രമക്കേടുകൾക്കെതിരെയുമാണ് വിമോചന യാത്ര സംഘടിപ്പിച്ചത്. മണ്ഡലം ചെയർമാൻ എസ് എം ഷാജഹാൻ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹീം, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ K G Eldho, M Padmagireesan, block Congress president S Vinod, K I Abbas, K V Gopalakrishnan, S Kasim തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.